മിന്നിവിളങ്ങും താരഗണങ്ങൾ പുഞ്ചിരി തൂവുന്നു, ഇന്നേശുരാജൻ്റെ ജന്മത്തിരുന്നാൾ, ഇന്നേശുരാജൻ്റെ ജന്മത്തിരുന്നാൾ. ഒരിക്കൽ കൂടെ ഒരു ക്രിസ്മസിൻ്റെ കാലത്തിലേക്ക് നമ്മൾ വന്നിരിക്കുന്നു. 2023 ഒരു christmas നമ്മൾ ഒരുമിച്ചിരുന്ന ചുമ്മാ ക്രിസ്മസിൻ്റെ ഒരു സാഹോദര്യ അന്തരീക്ഷത്തിലുള്ള വെറുതെ കുറച്ച് വർത്തമാനങ്ങളൊക്കെ പറയാനുള്ള ഒരവസരമായിട്ട് ഇതിനെ കാണുന്നു. ഞങ്ങളുടെയൊക്കെ christmas കുട്ടിക്കാലത്ത് കട്ടപ്പനയടുത്ത് വലിയ തോവാള എന്ന സ്ഥലത്തായിരുന്നു. ക്രിസ്മസും കരോൾ പിരിവും പുൽക്കൂടും christmas ഭക്ഷണവും ഒക്കെ ആയിട്ടുള്ള ഒരു നല്ല ഒരു ഉത്സവത്തിൻ്റെ അന്തരീക്ഷമായിരുന്നു അവിടെ. ഒരുപക്ഷെ അച്ഛനൊക്കെ ആയിരിക്കുന്ന സ്ഥലവുമായിട്ട് വ്യത്യസ്തമാണ് ഹൈ റേഞ്ച്.
അതെ അതെ,
അപ്പോൾ അവിടെ നമുക്ക് തേയിലത്തോട്ടങ്ങൾ, കാപ്പിത്തോട്ടങ്ങൾ, കുരുമുളക് തോട്ടങ്ങൾ, അതിൻ്റെ എല്ലാം നടുവിലാണ് ക്രിസ്മസിൻ്റെ ആഘോഷം. അപ്പോൾ അവിടെ ഒരു വർഷം കൂടുമ്പം വരുന്നൊരു വലിയ ആനന്ദം, ഭക്ഷണത്തിലാണേലും ആഘോഷത്തിലാണേലും ഒരു ഉണർവും ഉന്മേഷവും നൽകുന്നൊരു കാലഘട്ടമായിരുന്നു christmas. പാതിരാ കുർബാനയ്ക്ക് പള്ളിയിൽ പോയതും പുൽക്കൂടുണ്ടാക്കിയതും നക്ഷത്രം കെട്ടിയതും ഒരു christmas അങ്ങോട്ട് ആയിക്കഴിഞ്ഞാലുള്ള ഭക്ഷണത്തിൻ്റെ മേളവും അതൊക്കെയായിരുന്നു കുട്ടിക്കാലത്തിൻ്റെ പ്രതീക്ഷയും ഉത്സാഹവും. അപ്പം അങ്ങനെയുള്ള ഓർമ്മകൾ ഓരോ ക്രിസ്മസും വരുമ്പോഴത്തേക്ക് ഉള്ളിൽ വരുന്നു. അതാണ് christmas കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
നമുക്കിത് തന്നെയാണല്ലോ christmas എന്ന് പറയുമ്പം ഒരു ആഘോഷമാണല്ലോ.
അതെ
നമ്മുടെ അന്നത്തെ ആ ചുറ്റുപാടുകളിൽ ആഘോഷങ്ങൾ വന്ന് പള്ളിപ്പെരുന്നാൾ വരണം, അല്ലെ christmas വരണം, അല്ലെ ഈസ്റ്റർ വരണം.
അതെ
അവിടെയാണ് നമുക്ക് ബീഫും താറാവും അങ്ങനെയുള്ള ഒരു സംഭവമൊക്കെ വീട്ടിലുണ്ടാക്കുന്നത് ആ സമയത്താണല്ലോ.
അതെ അതെ അതെ
പിന്നെ അടുപ്പേലെ അമ്മ പാലപ്പം ചുടുമ്പോൾ തന്നെ കയറി പാദത്തെ ഇരിക്കുക. ക്രിസ്മസിൻ്റെ ഒരു പ്രധാനപ്പെട്ട സംഭവമാണല്ലോ പാലപ്പം.
അതെ അതെ അതെ
അപ്പോൾ അത് പാദത്തിൻ്റെ ഒരു മൂലയ്ക്ക് നമ്മളും കയറിയിരിക്കും. ആദ്യം വീഴുന്നത് ഞങ്ങൾ 7 മക്കളാണ്.
അതെ
അപ്പം 7 14 കൈയാണ് അങ്ങോട്ട് പോകുന്നത് ആദ്യത്തെ എടുക്കാൻ വേണ്ടി.
അതെ പറഞ്ഞു.
അപ്പോൾ അങ്ങനെ കുറേ ചിന്തകളും ഓർമ്മകളുമാണ് നമുക്ക്. ഈ പറയുന്ന ഈ അച്ഛനിപ്പം ഭക്ഷണത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് എപ്പോഴും christmas എന്ന് പറയുന്നത് നമ്മൾ അസോസിയേറ്റ് ചെയ്യുന്നത് തന്നെ അപ്പവും താറാവുമായിട്ടാണ്.
അതെ അതന്നെ അതെ അതെ
ഞാൻ ചങ്ങനാശ്ശേരിക്കാരനാണ്. അപ്പം ചങ്ങനാശ്ശേരി കുട്ടനാടിൻ്റെ ഒരു ബൗണ്ടറി ആയതുകൊണ്ട് ഞങ്ങൾക്ക് വെള്ളമൊക്കെ ഉണ്ട്.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് ഈ താറാവ് ക്രിസ്മസിൻ്റെ ഒരു പ്രധാനപ്പെട്ട സംഭവമായിരുന്നു.
അതെ ഞങ്ങൾക്ക് പിന്നെ പോത്തേ ഉള്ളൂ, താറാവില്ല.
പിന്നെ ക്രിസ്മസിൻ്റെ ഒരുക്കം എന്ന് പറയുന്നത് നമ്മൾ നോർമലി അന്ന് ഈ ക്രിബ് ഉണ്ടാക്കുക, മണ്ണ് കുഴച്ച് മലയൊക്കെ ഉണ്ടാക്കി അതിനകത്തൊരു ഗുഹയുണ്ടാക്കി അതിനകത്ത് ഉണ്ണീശോയെ വെച്ച്, അതൊക്കെ ഒരു ഓർമ്മയാണ് ശരിക്കും പറഞ്ഞാൽ. ഇന്നിപ്പോൾ നമ്മൾ ക്രിബിൻ്റെയൊക്കെ ഭാവം മാറിപ്പോയി, കാലം മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ.
മാറിപ്പോയത്
അപ്പോൾ അതനുസരിച്ച് നമ്മൾ മാറുന്നുണ്ട്.
ശരിയാ.
ആ ഒരു രീതിയിൽ നിങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ക്രിബ് ഉണ്ടാക്കിയിട്ടുണ്ടോ?
നമുക്ക് ക്രിബ് ഒത്തിരി അധ്വാനമല്ല, ശരിയാവില്ല. ആ ഒരു കാലഘട്ടത്തിൽ അധ്വാനമാണ്. ഇന്ന് കൃത്രിമ പുൽക്കൂട് മേടിച്ച് ഫിറ്റ് ചെയ്താണ്.
അതെ അതെ.
പണ്ട് ഒരു മാസത്തിൻ്റെ പണിയാണ്. കമ്പ് വെട്ടുക, പുല്ല് ശേഖരിക്കുക, ഈന്തല വെട്ടുക, ഇതെല്ലാം. ഈ വർഷം പ്രത്യേകിച്ച് നമുക്ക് പറയാനുമുണ്ട്, പുൽക്കൂട് ആരംഭിച്ചതിൻ്റെ 800-ാം വർഷമാണ് ഇത്.
ആ,
ഇപ്പോൾ സഭ വലിയ ആഘോഷമായിട്ട് നടത്താൻ പോവാ പ്രാവശ്യം പുൽക്കൂടിൻ്റെ 800-ാം വർഷം.
അത് ശരി.
അപ്പം അതിപ്പം നമ്മൾ ചിന്തിക്കുന്നു, അന്ന് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു രീതി. ഞാനാണേലും ഒരു 19 വർഷം ഉണ്ടാക്കിയ പുൽക്കൂടിൻ്റെ ഓർമ്മകൾ ശരിക്കും മനസ്സിലുണ്ട്. അപ്പം അന്ന് അതൊരു സഹകരണവും കൂടെ എല്ലാവരും കൂടി. ഞങ്ങൾ വീട്ടിൽ 961 ഒക്ടോബർ, ഒക്ടോബർ 21.
അച്ഛൻ ഏത് വർഷമാണ് ജനിച്ചത്? ഏത് വർഷമാണ്? 61.
അപ്പം
നമ്മൾ തമ്മിൽ ഒരു 7 വയസ്സിൻ്റെ ഒക്കെ വ്യത്യാസമുള്ളൂ.
വ്യത്യാസം. അപ്പം അന്നൊരു ഞാനും ചേട്ടനും കൂടി, ഞങ്ങൾ രണ്ട് മക്കളാണ്. അപ്പം ഞങ്ങളും ഒരുമിച്ച് കമ്പ് വെട്ടി പുല്ല് വെട്ടി ഒരു അധ്വാനമായിരുന്നു പുൽക്കൂട്. പിന്നെ ഒരു മാസം പോകുന്ന അറിയാം, ഡിസംബർ ഇങ്ങനെയൊക്കെ ആയിട്ട് ഒരു നല്ല മേളം, ഈ പറഞ്ഞ ഭക്ഷണത്തിൻ്റെ ആഘോഷം, അലങ്കാരത്തിൻ്റെ ആഘോഷം, പുൽക്കൂടിൻ്റെ ആനന്ദം, ഇതെല്ലാം കൂടിയുള്ള ഒന്നായിട്ടായിരുന്നു.
അതെ
അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ഗൃഹാതുരത്വം ലഭിക്കും, നൊസ്റ്റാൾജിയ. ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് നാളെ അതുണ്ടാകുകയില്ല. കാരണം അവർക്ക് അങ്ങനെ ഒരു പുൽക്കൂടില്ലല്ലോ.
അതെ
അവർ മേടിക്കുന്നു, ഫിറ്റ് ചെയ്യുന്നു, അഴിച്ചു മാറ്റുന്നു. അപ്പോൾ ഒരു നൊസ്റ്റാൾജിയ ഉണ്ടാകണമെങ്കിൽ നമ്മുടെ അധ്വാനം വേണം.
അതെ അതെ.
അതിൻ്റെ ഓർമ്മകൾ നമുക്ക് ഒത്തിരി എല്ലാവർക്കും അതുള്ള.
അത് അത് നമുക്കുമൊക്കെ അത് തന്നെയാണ്. christmas എന്ന് പറയുമ്പം ഈ മണ്ണ് കുഴച്ച് പിതാവിനെയും മാതാവിനെയും ഉണ്ണീശോയും മേടിച്ച് വെക്കും.
പിന്നെ
അത് നമുക്ക് ഉണ്ടാക്കാൻ പാടാണ്.
അതെ, ബാക്കി നമുക്ക്
അപ്പോൾ ആ ബാക്കിയൊക്കെ നമ്മൾ മലയും കെട്ടുന്ന പോലെ ഇതുപോലെ തന്നെ
അതെ പിന്നെ പിന്നെ ഉണ്ടാക്കിയെടുക്കുമല്ലോ.
എല്ലാം പുല്ല്. അന്ന് ഈ റെയിൽവേ പാളത്തിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ നടക്കുമ്പോൾ ഒത്തിരി എഴുങ്കണമെന്ന് പറയുന്ന സാധനമുണ്ട്, ഒരു മണമൊക്കെ ഉള്ളൊരു സാധനം.
അതെ, ആ അപ്പോൾ ആ പിന്നെ കാണും കാണും പിന്നെ പിന്നെ പറിക്കും.
അപ്പോൾ അത് കട്ട് ചെയ്തുകൊണ്ട് വന്നിട്ടാണ് നമ്മൾ പുൽക്കൂടിൻ്റെ മേളിൽ ഇടുന്നത്.
ശരിയാ,
അപ്പോൾ അതൊക്കെ പിന്നെ അതിന് മുമ്പ് തന്നെ നമ്മൾ തുടങ്ങുമല്ലോ നെല്ല് മുളപ്പിച്ച്.
പിന്നെ എന്തെല്ലാം
ഈ ക്രിബിൻ്റെ സംവിധാനത്തിനുള്ള അതിൻ്റെ ഒരുക്കങ്ങൾ നേരത്തെ തന്നെ തുടങ്ങും.
വേണം വേണം.
നെല്ല് വിത്തെല്ലാം ഇട്ട് മുളപ്പിച്ച് അതിനെ കണ്ടമാക്കി കണ്ടം സെറ്റ് ചെയ്യുക എന്നുള്ളത്.
ശരിയാ, അതെ അതെ.
പിന്നെ അന്ന് ഇലക്ട്രിക് ലൈൻ ഉണ്ടാക്കുമായിരുന്നല്ലോ നമ്മൾ.
ആ നമ്മൾ തന്നെ ഇടാം വലിച്ചു കെട്ടി
ശരിക്കും നമ്മൾ ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ടാക്കി അതിനെ ബാറ്ററി കൊടുത്തിട്ട് അതേ കൂടെ ലൈറ്റ് കത്തിക്കുമായിരുന്നു.
നക്ഷത്രം കത്തിക്കാറ്.
അതൊക്കെ വലിയൊരു വണ്ടറായിരുന്നു ചെറുപ്പത്തിൽ.
അതെ അതെ അതെ. ഞങ്ങളൊക്കെ ഈ നക്ഷത്രം ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഈ തിരി കത്തിച്ച് വെക്കുമായിരുന്നു.
ആ മെഴുകുതിരി.
മെഴുകി കത്തിച്ചു, കാറ്റത്തെങ്ങാനും ആടിപ്പോയാൽ എല്ലാം കത്തി
ആ അല്ല, നക്ഷത്രം നമ്മളും ഞങ്ങളുടെ ചെറുപ്പത്തിൽ മണ്ണെണ്ണ വിളക്കാണ്.
അതിനകത്ത് വെച്ച്.
നമ്മൾ മരത്തിൻ്റെ മേളിൽ കെട്ടുന്ന വലിച്ചു കെട്ടുവാണ് വിളക്ക് കത്തിച്ച് വെച്ചിട്ട്.
ആ അതെ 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 അതെ.
അത് ചിലപ്പോൾ പകുതിയാകുമ്പോൾ തന്നെ മറിഞ്ഞ് വീഴും, തീ കത്തും.
ഇത്തിരി കഷ്ടപ്പാടിൻ്റെ ക്രിസ്മസുകളായിരുന്നു.
പേപ്പറാണല്ലോ നക്ഷത്രം ഒട്ടിക്കുന്നത്, അത് കത്തിപ്പോവും.
അതെ
പിന്നെ താഴെ ഇറക്കി വീണ്ടും ഒട്ടിച്ച് വീണ്ടും കയറ്റും.
അതെ.
അതൊക്കെ ഒരു
ആ അതിന് പുറകിലും വലിയ പണിയുണ്ടായിരുന്നല്ലോ നമുക്ക്. ഈറ്റയോ ഇല്ലയോ ശേഖരിക്കുക, വെട്ടിമുറിക്കുക, നക്ഷത്രത്തിൻ്റെ കവറാക്കുക.
അതെ അതെ.
അപ്പം പലപ്പോഴും പറഞ്ഞേക്കാറുണ്ട് കാരണവന്മാർ, ഈ ഗുരുക്കന്മാരൊക്കെ പറയുവേ, ഒരു നക്ഷത്രം ഉണ്ടാകുമ്പോൾ അതിൻ്റെ പുറകിൽ വെട്ടിമിനുക്കിയ ഈറ്റക്കമ്പുകളുടെ നൊമ്പരമാണ് നക്ഷത്രമായിട്ട് വരുന്നതെന്നിങ്ങനെ പറയും നമ്മളോട്. പറയുമ്പം നമ്മളൊക്കെ ഇന്ന് ഇങ്ങനെ ആയിരിക്കുന്നെങ്കിൽ അതിൻ്റെ പുറകിൽ ഒത്തിരി വെട്ടിയൊരുക്കിയ നൊമ്പരങ്ങളിലൂടെയാണ് ഇന്നിപ്പം നമ്മളും എത്തിച്ചേരുന്നത്. അപ്പോൾ ഏത് നക്ഷത്രം ഉണ്ടെങ്കിലും അതിൻ്റെ പുറകിലൊരു വെട്ടലുമുണ്ട്, ഒരു നൊമ്പരമുണ്ട്.
നൊമ്പരമുണ്ട്, നൊമ്പരമുണ്ട്.
അതെപ്പോഴും christmas കാലത്ത് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഏതോ ഒരു അച്ഛൻ ഒരിക്കൽ പറഞ്ഞതാണ്, അത് മനസ്സിലിങ്ങനെ കിടപ്പുണ്ട്.
നൊമ്പരങ്ങൾ ഒത്തിരി എല്ലാ മനുഷ്യർക്കും ഉണ്ട്.
ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
നൊമ്പരങ്ങളിലൂടെ മാത്രമേ നമുക്ക്, അതാണല്ലോ
അതെ,
കുരിശിൻ്റെ വിജയത്തെപ്പറ്റി പറയുമ്പോഴും മഹാത്മാഗാന്ധി പറഞ്ഞിട്ടില്ലേ, I have learned a great lesson from the crucifix, nobody can success without cross.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
കുരിശില്ലാതെ വിജയിക്കാൻ പറ്റുകയില്ല. അപ്പം ക്രിസ്തുവിൻ്റെ ആ ഒരു christmas എന്ന് പറയുന്നതും ശരിക്കും പറഞ്ഞാൽ ആ ഒരു നൊമ്പരത്തിലൂടെ, ജനനം പോലും നൊമ്പരത്തിൽ കൂടെയാണ്.
പറ്റിയല്ല, പറ്റിയല്ല. അതെ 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 അതെ,
കാരണം കഷ്ടപ്പെട്ട് ഔസേപ്പിതാവും മാതാവും ഒക്കെ കഷ്ടപ്പെട്ട് നടന്ന് വീട് കിട്ടിയില്ല, സ്ഥലം കിട്ടിയില്ല, ജനിക്കാനിടവില്ല, അവിടെ ആർക്കോ വേണ്ടി അവിടെ കിടന്ന ഒരു സ്ഥലം, അവിടെ ജനിക്കുന്നു.
അത് തന്നെ. അതെ,
അവിടുന്ന് പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ മുഴുവൻ ക്രൈസ്റ്റിൻ്റെ ജീവിതത്തിൽ നൊമ്പരങ്ങളിലൂടെ പോകുന്നുണ്ട്.
പോകുന്ന പോലെ. അതെ,
ഒത്തിരി പുള്ളി ഡൈനാമിക്കായിട്ട് എനർജറ്റിക്കായിട്ട് ജീവിച്ചു എങ്കിലും അതിൻ്റെ പിന്നിൽ ഒത്തിരി നൊമ്പരങ്ങളുടെ ചരിത്രമുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അവസാനവും നൊമ്പരത്തിൽ നിന്നാണ് പിന്നെ ഉയർപ്പിലേക്ക് പോകുന്നത്.
ഉയർപ്പിലേക്ക് വരുന്നത്.
അപ്പോൾ അതൊരു വലിയൊരു ചിന്തയാണല്ലേ.
അതെ, തീർച്ചയായിട്ടും. നമ്മൾ വിദേശത്തെ christmas ആഘോഷിച്ചിട്ടുള്ളത് ഒന്ന് ബേത്ലഹേമിലായിരുന്നു. christmas ഇൻ ബേത്ലഹേം എന്ന് പറഞ്ഞിരിക്കില്ലേ. അപ്പോൾ നല്ല തണുപ്പ്, അവിടെ മുഴുവൻ അലങ്കാരം. അത് ക്രിസ്തു പിറന്ന സ്ഥലത്തുള്ളൊരു
അപ്പോൾ ആ ക്രിസ്തു ജനിച്ച ആ സ്ഥലമൊക്കെ അച്ഛൻ അവിടെ തന്നെ ആഘോഷിച്ചിട്ടുണ്ട്.
ഉണ്ട്.
അപ്പോൾ
ഞാനൊരു എല്ലാ പ്രാവശ്യവും ആൾക്കാരെ കൊണ്ട് പോകാറുണ്ട്. ഇപ്പോൾ ഒരു 8 പ്രാവശ്യം പോയിട്ടുണ്ട്. ഒരു പ്രാവശ്യത്തെ christmas കാലത്ത് അവിടെ കാണാനായിട്ട് ഒരു സാഹചര്യം അങ്ങനെ വന്നതാണ്. അപ്പോൾ അവിടെ നക്ഷത്രങ്ങളും അലങ്കാരങ്ങളും മേളങ്ങളും, പിന്നെ അവിടെയൊക്കെ കൂടുതലും ഈ മേളവും ഉല്ലാസവും എക്സ്റ്റേണൽ സെലിബ്രേഷനുള്ള ഓളങ്ങളാണല്ലോ. നമ്മൾ കൊടുക്കുന്ന അത്ര ആന്തരികത അവർക്കിടില്ല. അവർക്കൊരു സെലിബ്രേഷനാണ്. നവംബർ 15 മുതൽ നവംബർ 1 മുതൽ ആരംഭിക്കും ഈ നക്ഷത്രവും വിളക്കും കേക്കും തിരിയും ഒക്കെ ആയിട്ട്. അപ്പോൾ ഒരു കംപ്ലീറ്റ് ഒരു സെലിബ്രേഷൻ മൂഡിലങ്ങ് പോവും. അപ്പം ക്രിസ്തുവിനെ തന്നെ അറിയാത്തവരും കാണും ആ കൂട്ടത്തിൽ, എങ്കിലും അവരുടെ മേളമായിട്ടങ്ങ് പോകുന്നു.
ആ
പക്ഷെ എന്നാലും ഒരൊന്നൊന്നര മാസക്കാലം ക്രിസ്തുവിനെ പ്രതിയുള്ള ഒരു വലിയ ആഘോഷം, നമ്മളെയൊക്കെ കടത്തിവിടുന്ന മനോഹരമായ അലങ്കാരങ്ങളും എല്ലാം. പിന്നെ അത് തണുപ്പ് കാലമാണ്. ഡിസംബറിൽ നമുക്കൊരു കുളിരുണ്ട്. അപ്പോൾ ആ കുളിർമയിൽ നമ്മൾ മരവിച്ച് കൊച്ചി വലിക്കുന്ന പോലെ മഞ്ഞണിഞ്ഞ രാവിലെ നിന്നൊക്കെ നമ്മൾ പാടുന്നുണ്ടല്ലോ, അതിൻ്റെ അനുഭവം നമുക്കവിടെ കിട്ടും, ഫീൽ ചെയ്യും.
അതൊക്കെ ഒരു ഫീൽ ചെയ്ത് നമുക്കവിടെ കേരളത്തിലൊക്കെ അത്രയും നമുക്ക് ഇവിടെ നമ്മുടെ ഈ നാട്ടിലൊന്നും അത്രയും ഫീൽ ചെയ്യാൻ പറ്റത്തില്ല.
ഇല്ല, അത്രയും വരത്തില്ല.
കേക്കെന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ ചെറുപ്പത്തിലെ വലിയൊരു കാര്യമാണ് ഒരു കേക്ക്, christmas ഇനൊരു കേക്ക്.
ഭയങ്കര ഐറ്റമല്ലേ. അയ്യോ,
ഇപ്പം നമുക്കിങ്ങനെ കേക്കുകളുടെ നിര വരുവാണ് christmas.
അതെ, വരല്ലേന്ന് വരല്ലേന്ന് ഓർക്കും. കാരണം
christmas ആകുമ്പോൾ ഇപ്പം നമ്മൾ ഏറ്റവും മടുക്കുന്ന കേക്ക് കഴിച്ചാന്ന് തോന്നുന്നു.
ഇഷ്ടം പോലെ എന്തോരെയാ.
കാരണം ഒന്നാം തീയതി മുതൽ കേക്ക് വരാൻ തുടങ്ങുക.
അതെ, അന്ന് ഇത്രയും വെറൈറ്റി ഉണ്ടോ?
അന്നൊക്കെ ഒരു കേക്കേ ഉള്ളൂ.
പിണ്ണാക്ക് പോലൊരു കേക്കേ ഉള്ളൂ, അതും വലിയ രാജകീയമായിട്ട്. ഇപ്പം എന്തെല്ലാം വെറൈറ്റികളാണ്. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് പങ്ക് കച്ചവടം എന്ന് പറയും. അതായത് ഒരു പോത്തിനെ മേടിക്കും, ഒരു 15 വീട്ടുകാർ കൂടി, അവർ കൊല്ലും, എന്നിട്ട് അവരതിനെ ഷെയർ ചെയ്യും. അപ്പോൾ അതും ഒരു യൂണിറ്റി ആയിരുന്നു. christmas വരുമ്പോൾ ഒരു ഐക്യം
അല്ല, christmas ഉം കല്യാണങ്ങളും എല്ലാം അന്നൊക്കെ നമ്മുടെ വീടുകളിൽ തന്നെ പശുവിനൊക്കെ മേടിച്ച് എല്ലാവരുടെ കൂടി കൊന്ന് ഇറച്ചിയൊക്കെ അങ്ങനെ ആയിരുന്നല്ലോ.
കൊല്ലുമല്ലായിരുന്നു. അതെ അതെ അതെ
ഇപ്പം കടയിൽ നിന്ന് പോയി മേടിക്കുന്ന ഒക്കെ കുറവായിരുന്നു വലിയ ആഘോഷങ്ങൾക്ക്, ആൾക്കാരെല്ലാം ഒന്നിച്ചു കൂടുമ്പോൾ.
അതെ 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 കൂടുമായിരുന്നു.
അന്നൊക്കെ എല്ലാവരും നമ്മൾ തന്നെ പന്തലിടുന്നു, കെട്ടുന്നു.
അത് തന്നെ കേട്ടത് എല്ലാ കാര്യം, എല്ലാ ആഘോഷങ്ങളും.
ഒരാഴ്ച മുമ്പ് തന്നെ വീട്ടിലൊക്കെ ആഘോഷങ്ങളായിരുന്നു.
ഈ christmas ഇന് ഈ അച്ഛൻ പറഞ്ഞതുപോലെ അപ്പം ചുടുമ്പോൾ അതിൻ്റെ കതിര് ഈ അതിർത്തി ഉണ്ടല്ലോ, ഈ കവണിയുടെ കശവ് പോലെ ഇരിക്കും.
അതെ അതെ, നെറ്റ്.
അത് പറിച്ച് വെച്ച് നടുവ് മാറ്റിയിട്ട് സൈഡ് പറിച്ച് തിന്നുക, പിന്നെ കറി കൂട്ടുക. ഒരു സന്തോഷം. നമുക്കാ ഒരു സന്തോഷം ന്യൂയോർക്കിലോ ബേത്ലഹേമിലോ ഒന്നും നമുക്ക് കിട്ടുകയില്ല. christmas ഒക്കെ ആകുമ്പം ഹൈറേഞ്ചിലൊക്കെ കാപ്പിപ്പൂവിൻ്റെ ഒരു മണമാണ് അല്ലേ, പറഞ്ഞു നടക്കുന്ന സമയമല്ലേ.
ഇപ്പം കാപ്പിക്കുരു വിളഞ്ഞു കിടക്കുന്ന സമയം പറിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ അത് നല്ലൊരു അന്തരീക്ഷം, ഒരു കാപ്പിപ്പൂവിൻ്റെ മണവും. അപ്പം അതൊക്കെ അടിച്ച് നടക്കുമ്പം ചിലത് പാലപ്പൂ, കാപ്പിപ്പൂ, ചെമ്പകത്തിൻ്റെ പൂ നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും ഉണ്ട്. അപ്പം ആ ഒരു ഓർമ്മ ഇപ്പോഴും christmas ഇൻ്റെ ഓർമ്മയായിട്ട് ബന്ധപ്പെട്ടാണ് ആ മണങ്ങൾ കിടക്കും. ചില മണങ്ങൾ പച്ചറിയാമല്ലോ, പുൽക്കൂടിലെ നക്ഷത്രവും ഉണ്ണിയേശുവും ആ പുല്ലും ഒരു christmas മണം നമ്മൾ പള്ളി ചെല്ലുമ്പോഴും ഉണ്ട് ആ ഒരു മണം, നമ്മൾ നിന്ന് പോകും.
അതെ അതെ.
അപ്പം അങ്ങനെയൊരു മണത്തിൻ്റെ ഒരു ഗുണം മനസ്സിൽ ഇപ്പോഴത്തെ കിടപ്പുണ്ട്.
പാതിരാ കുർബാന എന്ന് പറയുമ്പോൾ നമുക്കെല്ലാത്തിനും ഒരു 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 ചേഞ്ച് നമുക്ക് ഫീൽ ചെയ്യുമല്ലോ. നമ്മൾ ഡെയിലി നമ്മൾ രാവിലെ പോയി കുർബാന കാണുന്നു, അല്ലെങ്കിൽ വൈകുന്നേരം കാണുന്നു, വരുന്നു. ഇതൊരു വെറൈറ്റിയാണ്.
ഞങ്ങൾ പലപ്പോഴുമൊക്കെ നമ്മുടെ കാലങ്ങളിൽ കരോൾ പിരിവിൻ്റെ കാലമായിരുന്നു. അപ്പം മിക്കവാറും ഒരു 11, 11:30 വരെയൊക്കെ വീടുകളിൽ പോയി പാടി പാടി ഒരാഴ്ച അത്ര ഉറക്കളച്ച ഒരു പരിചയമാണ്. അതിൻ്റെ ബാക്കിയിൽ christmas ഒരുപക്ഷെ കരോൾ മത്സരവും കാണും നമ്മുടെ പള്ളിയുടെ മുറ്റത്ത് നിന്ന്.
പള്ളി കാണാം.
അപ്പം അതിൻ്റെയൊക്കെ വെളിച്ചത്തിലുള്ളൊരു കുർബാന. അപ്പം നമുക്കൊരു സംഭവം ഒരു ഒത്തിരി ഒരു ത്രില്ല് തരുന്ന ഒരു നല്ലൊരു അനുഭവമായിട്ട് നിൽക്കുന്നു. ഇപ്പോൾ ഉറക്കളയ്ക്കാൻ ബുദ്ധിമുട്ടില്ല, ഒരു സന്തോഷം ഇതെല്ലാം കഴിഞ്ഞുള്ള ആ മൂഡിൽ പങ്കെടുക്കുന്ന. പക്ഷേ അങ്ങനെയുള്ളതൊക്കെയാണ് നമുക്കൊരു നൊസ്റ്റാൾജിയ. അത് നഷ്ടപ്പെടുന്നതാണ് പ്രശ്നം. ഇപ്പം നമ്മൾ എളുപ്പത്തിന് വേണ്ടി നേരത്തെ christmas ആക്കുമ്പോൾ അപ്പം നമുക്കതൊക്കെ നഷ്ടപ്പെട്ടു. ആഘോഷമൊക്കെ നടന്നു, പക്ഷെ ചില കാര്യം നഷ്ടപ്പെട്ടു. അപ്പം നഷ്ടപ്പെടാതെ മനസ്സിൽ കരുപ്പിടിപ്പിച്ചതായിരുന്നു ഞങ്ങൾക്കൊക്കെ പാതിരാ കുർബാന
ഇപ്പോഴും പാതിരാ കുർബാന എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേർക്ക് പോലും ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണ്
നമ്മളിപ്പോൾ ഞാനിവിടെ സ്കൂളിൻ്റെ ഹോസ്റ്റലിൽ പാതിരാ കുർബാന നടത്തും.
അല്ലേ?
ന്യൂ ഇയറിന് രാത്രി കുർബാനയിലും. അപ്പോൾ പിള്ളേരെല്ലാവരും തന്നെ അതിനകത്ത് വരും. അത് കഴിഞ്ഞിട്ടൊരു പടക്കമൊക്കെ പൊട്ടിച്ച് കുറച്ചൊരു ആഘോഷമാണല്ലോ, സെലിബ്രേഷനാണല്ലോ. അപ്പോൾ പിള്ളേർക്ക് ഇപ്പോഴും അതൊക്കെ താല്പര്യമാണ് ഇപ്പോഴും.